We do one more song. Let's see. One more song. All right, then one more song. Everybody come a little bit closer. Be 2 meters from me. Let's make a nice circle around me. Everybody.
എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു വീഡിയോ ആരംഭിക്കുമ്പോൾ തന്നെ പുതുവത്സര ആശംസകൾ നേരുവാണ്. എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ലണ്ടൻ ഐയിലെ ഫയർ വർക്ക്സിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, പുതുവത്സരത്തിൻ്റെ റെക്കോർഡായിട്ട് ഒരുപാട് പേരാണ് ലണ്ടനിൽ പുതുവത്സരം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. അതേപോലെ തന്നെ ലണ്ടൻ പ്രത്യേകിച്ച് ലണ്ടൻ I fire works കാണാൻ വേണ്ടി ഒരുപാട് പേരാണ് വരുന്നത്. അപ്പോൾ ലണ്ടൻ I fire വർക്ക്സിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം. അതേപോലെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ക്രിസ്മസിനും ന്യൂ ഇയർ ആഘോഷങ്ങൾക്കൊക്കെ പേര് കേട്ട പ്രസിദ്ധമായിട്ടുള്ള ലണ്ടനിലെ Covent Garden Christmas Market-ലേക്കാണ്. അപ്പോൾ ഡിസംബർ 30-ാം തീയതിയായിരുന്നു ഞാൻ അവിടെ പോയത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കണ്ട ആഘോഷങ്ങളുടെ ദൃശ്യ വിസ്മയമായിട്ടുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ എനിക്ക് ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇനിയും വരാൻ സാധിക്കുകയുള്ളൂ. ഈ Covent Garden Christmas Market-ൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു, പോകാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന ക്രിസ്മസ് ട്രീ, അവിടെ ഒരു വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഓരോ മണിക്കൂർ കൂടുന്തോറും സ്നോ വീഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു കാഴ്ചയായിരുന്നു, മനോഹരമായിട്ടുള്ള കാഴ്ച. അത് ശരിക്കും അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ അതൊരു സ്വപ്ന ലോകം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതേപോലെ തന്നെ എന്താ പറയുക, ഓരോ ആൾക്കാർ, ജനങ്ങൾ അടിപൊളിയായിട്ട് എല്ലാവരും എൻജോയ് ചെയ്യുക എന്നുള്ളൊരു മൂഡ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ലണ്ടനിലെ ആൾക്കാർ ഞാൻ അനുഭവിച്ചിടത്തോളം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാവരും ഒരു വൈബ് മൂഡ്, അത് ഒരു പുതുവത്സരം എന്നൊന്നുമില്ല, അതല്ലെങ്കിൽ ഒരു ആഘോഷം എന്നൊന്നുമില്ല, എല്ലാ ആഴ്ചയിലും ആഘോഷിക്കുന്ന ആൾക്കാരാണ്.
അപ്പോൾ നമ്മളും ഈ ഒരു ന്യൂ ഇയർ ഇവരുടെ ആഘോഷത്തിൻ്റെ കൂടെ അങ്ങ് ചേർന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ബസ് യാത്ര ചെയ്താൽ എത്തുന്ന ഒരു സ്ഥലമാണ് ഈ Covent Garden എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് വരണമെന്ന് വിചാരിച്ച് പിന്നീടോട്ട് മാറ്റിവെച്ച ഒരു യാത്രയായിരുന്നു. അപ്പോൾ അത് ന്യൂ ഇയറിനോടനുബന്ധിച്ച് തന്നെ ആയത് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള അനുഭവം തന്നെയായി.
ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് ലണ്ടനിലെത്തി പുതുവത്സര രാത്രി ആഘോഷിക്കുന്നത്. ഒക്ടോബർ തൊട്ടിട്ട് ശരിക്കുമുള്ള ആഘോഷങ്ങൾ തുടങ്ങുകയാണെന്ന് പറയാം. ഒക്ടോബർ 31-ന് ഹലോവിൻ പാർട്ടിയാണ്. ഹലോവിൻ അപ്പോൾ ഒരു ഒക്ടോബർ അവസാന വാരമാകുമ്പോഴത്തേക്കും ലണ്ടൻ നഗരത്തിൽ പല ഷോപ്പുകളിലും മറ്റുമായിട്ട് ഹലോവിൻ ആഘോഷങ്ങളായിരിക്കും. അപ്പോൾ ഒക്ടോബർ 31-ന് ഹലോവിൻ പാർട്ടി അവസാനിച്ചാൽ ഉടനെ നവംബർ 1 തൊട്ട് ഡിസംബറിലോട്ടുള്ള ക്രിസ്മസിലോട്ടുള്ള ആഘോഷങ്ങളാണ്. അപ്പോൾ ഒരു നവംബർ അവസാനം ആകുമ്പോഴൊക്കെ ലണ്ടൻ നഗരം പ്രകാശപൂരിതമായിട്ടുള്ള രീതിയിൽ തിളങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. ലണ്ടൻ ലൈറ്റ്സൊക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
അപ്പോൾ എന്തായാലും ഞാൻ കണ്ട ഈ Covent Garden-ലെ കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടേക്കും. പിന്നെ ഈ ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമുക്കിതിൽ മ്യൂസിക് പ്രോഗ്രാംസ് ഒന്നും ഫുള്ളായിട്ട് ഇടാൻ കഴിയില്ല. അതുകൊണ്ടാണ് പല സോങ്സും ഞാൻ കാണിക്കാത്തത്. ജസ്റ്റ് വിഷ്വൽസ് മാത്രം ഒന്ന് കാണാം.
Birthday to you. Beautiful happy birthday. So they were a present from your friend. Beautiful. Where are you from? India. So why don't we do an Indian song? Let's see how many people from India taking over. So come on, it's only fair. Come on. It's not all about the Western people. Is that right? London, it's all about mixing cultures together. We are all friends here under the Christmas tree tonight. So let's do a little bit of Indian music. Let's see what that leads us to. Are you ready? All right, let's have some fun. Let's go.
അതേപോലെ കഴിഞ്ഞ വർഷം ഞാൻ എലിഫന്റ് കാസിൽ പാർക്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലുണ്ടായിരുന്ന സെയിം ചേട്ടൻ തന്നെ ഇവിടെയും വന്ന് juggling balls കളിക്കുകയായിരുന്നു കേട്ടോ.
Oh, get cash. Nice one. Hey, I got a bunch of these. It's pretty dark out there.
അതേ ചേട്ടൻ തന്നെ അതേ രീതിയിൽ തന്നെയുള്ള അവതരണം കാര്യങ്ങളൊക്കെ ആയിരുന്നു.
Raise your hands and I'll throw ball out to anyone with a hand in the air.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം ആ കാഴ്ചകൾ കൂടി കണ്ടു.
Good luck there, buddy. Yeah, you came running to be a part of the show. There you go. Oh, so close. One over.
There, anybody on this side? One for you guys in the middle there. Anybody? Good luck, kids. Save the child. And one there. Oh, good effort. Not bad. Not bad, everybody. But now the game changes. Now you guys throw those balls at me, and I'll juggle them from your throws. This could be amazing. This could be a disaster. It doesn't really matter. We'll have some fun with it, but we got to find out what's going on. If you got a juggling ball, hold it up high. Show me what we got. We got one there, two there, 3, 4, 5, 6, 7. 7 balls, 7 volunteers. All I need is 7 perfect throws. Show me how it's done, kid. Aim for the face. A big round of applause for ball number one. That was awesome, mate. Perfect. <laughs> Take a bow. You enjoy that. All right, ball number two, just like ball number, oh, over here. Ball number two, aim for the face. You got it. Oops. Help.
Okay friends, അപ്പോൾ നമ്മൾ ഈ Covent Garden-ലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ UK-യിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചാനലിൽ പറയുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.